ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ എല്ലാവരും ന്യൂ ഇയറൊക്കെ പ്ലാൻ ചെയ്ത് സെറ്റായിട്ടിരിക്കാവൂലേ? അപ്പോൾ നമ്മളിലേക്ക് ഇനി ന്യൂ ഇയർ മാത്രമല്ല, ഇന്നത്തെ ദിവസം ഇൻഷാ അല്ലാ ചിലപ്പോൾ ഇന്ന് മഗ്‌രിബിന് ശേഷം നമ്മളിലേക്ക് റജബ് കൂടി കടന്നു വരികയാകും. റജബിൻ്റെ പവിത്രത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് അറിവുകൾ അതും സംബന്ധിച്ച് നിങ്ങൾ വായനയിലൂടെയും മറ്റ് സ്പീച്ചുകളിലൂടെയൊക്കെ നിങ്ങൾക്ക് അറിവുണ്ടാകും. റജബ് അള്ളാഹുവിൻ്റെ മാസമാണ്, ഷഅബാൻ എൻ്റെ മാസമാണ്, റമളാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ് എന്നാണ് നബി തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റജബിൽ നമ്മൾ വിത്തിടുകയാണ് വേണ്ടത്. റജബിൽ ഈ വിത്തിടുക എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത് നമ്മൾ പുണ്യമാക്കപ്പെട്ട നല്ല നല്ല കാര്യങ്ങൾ റജബിൽ സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ റമളാനിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് നമ്മളിൽ വളർത്തേണ്ടുന്ന കുറച്ച് നല്ല ശീലങ്ങൾക്ക് നമ്മൾ വിത്തിട്ട് തുടങ്ങുക. അപ്പോൾ നമുക്ക് റമളാൻ ഈസി ആയിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും. ഏറ്റവും പുണ്യമാക്കപ്പെട്ട മാസമാണല്ലോ റമളാൻ. റമളാനിലേക്ക് എത്തുന്നതിന് മുമ്പ് അള്ളാഹു താല യുദ്ധം ഹറാമാക്കിയിട്ടുള്ള മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് റജബ് മാസം. അപ്പോൾ നമ്മളെല്ലാവരും ന്യൂ ഇയറിൽ ഒരുപാട് റെസൊല്യൂഷനും ഗോൾ സെറ്റിങ്ങും ഒക്കെ എടുത്ത് നിൽക്കുകയാവും. അങ്ങനെയാണെങ്കിലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സ്പിരിച്വലായിട്ടുള്ള ഗ്രോത്ത് തന്നെയാണ് എല്ലാത്തിനേക്കാളും മുൻപന്തിയിൽ നിൽക്കേണ്ടത്. കാരണം നമ്മുടെ ഈ ദുന്യാവ് എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും ശാശ്വതമായിട്ടുള്ളൊരു ഇടമല്ല. നമ്മളിവിടുന്ന് പോകേണ്ടവരാണ്. നമ്മുടെ താൽക്കാലിക ഇടം മാത്രമാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ നിന്ന് നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള നമുക്ക് വേണ്ടിയിട്ടുള്ള അമലുകൾ കൂടി ചെയ്ത് നല്ല രീതിയിൽ വേണം ഇവിടെ നിന്ന് യാത്ര പോകാൻ. അതിന് അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഈ റജബ് മാസത്തെ പ്രയോജനപ്പെടുത്താം ഇൻഷാ അല്ലാ. അതുകൊണ്ട് തന്നെ റജബ് സ്റ്റാർട്ട് ചെയ്യാൻ ഇന്ന് മിക്കവാറും ഇന്ന് നൈറ്റ് തൊട്ടിട്ട് റജബ് മാസം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മളിൽ നിന്ന് ഒരുപാട് തെറ്റുകൾ ഇത്രയും കാലത്തിനിടയ്ക്ക് അല്ലെങ്കിൽ ഇത്രയും മാസങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ഈ റമളാൻ കഴിഞ്ഞ ശേഷം തൊട്ട് ഇത്രയും റമളാൻ വരെയുള്ള ഈ കാലഘട്ടത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ടാകും. ആ തെറ്റുകളൊക്കെ അള്ളാഹു താലാനോട് ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങുക. ഇനി ഒരിക്കലും അത്തരത്തിലുള്ളൊരു തെറ്റ് എൻ്റെ ജീവിതത്തിലേക്ക് വരികയില്ല എന്ന് നമ്മളൊക്കെ അർപ്പണബോധത്തോടു കൂടി ദൃഢനിശ്ചയം ചെയ്യുക. കാരണം നമ്മൾ വീണ്ടും വീണ്ടും തെറ്റുകൾ ആവർത്തിക്കുന്നത് നമ്മളിൽ അള്ളാഹുവിനോടുള്ള ഇഷ്ടം ഇല്ലാത്തതുകൊണ്ടാകും. കാരണം നമ്മളെ എപ്പോഴും വഴിപഴപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ പിശാചുണ്ടാകും. അത് നമുക്കറിയാം. നമുക്ക് ചിലപ്പോൾ ഒരു നിസ്കാരം ഖളാ പോകുന്നുണ്ടെങ്കിലും നമുക്ക് നിസ്കരിക്കാൻ തോന്നാത്ത അവസ്ഥയുള്ളവരുണ്ടാകും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സ്പിരിച്വലായിട്ട് നേരിടുന്നവരുണ്ടാകും. ഈ സമയത്തൊക്കെ നമ്മൾ നമ്മെ തന്നെ പുഷ് ചെയ്തിട്ട് നമ്മുടെ നിസ്കാരം കറക്റ്റാക്കി നിസ്കരിക്കുക. ഇനിയിപ്പോൾ നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് നമ്മളിൽ നിന്ന് ഒരുപാട് നമസ്കാരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഖളാ വീട്ടാനും, അതുപോലെ നോമ്പുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നോമ്പുകൾ ഖളാ വീട്ടാനൊക്കെ ഈ റജബും ഷഅബാനൊക്കെ നമുക്ക് ഈ എന്താണ് ഉപയോഗപ്പെടുത്തുക. എന്നാൽ നമുക്ക് നല്ലൊരു റമളാനിലേക്ക് അതിവേഗത്തിൽ നല്ല രീതിയിൽ തുറന്ന മനസ്സോടുകൂടി ആ റമളാനിലേക്ക് എത്തിപ്പെടാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇനി മുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പ്രത്യേകിച്ചും എല്ലാ ദിവസത്തിലും നമ്മളിത് ശ്രദ്ധിക്കണം. ഇനി പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമുക്കിനി റജബ്, ഷഅബാൻ, അത് ഈ 2 മാസം കഴിഞ്ഞാൽ ഇനി നമ്മൾ റമളാനിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ജനുവരിയിലേക്ക് വേണ്ടി പ്ലാനിങ്ങൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്പിരിച്വൽ ഗ്രോത്തിന് ഒരിടം കൊടുത്തിട്ട് നമ്മുടെ സ്പിരിച്വൽ ഗോൾസൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുക. അതിൽ നമ്മൾ നിസ്കാരങ്ങൾ കറക്റ്റായി ഓൺ ടൈമിൽ നമസ്കരിക്കാനും അതിൻ്റെ കൂടെ നഷ്ടപ്പെട്ടിട്ട് നിസ്കാരം ഒരുപാട് നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അവ ഖളാ വീട്ടാനൊക്കെ ടൈം കൊടുത്തിട്ടുള്ള ഒരു ഗോള് നമ്മൾ സെറ്റ് ചെയ്യുക നമ്മുടെ സ്പിരിച്വൽ ഗോളായിട്ട് തന്നെ. അതിൽ നമ്മൾ ഇനി മുതൽ വേക്കപ്പ് ബിഫോർ ഫജ്ർ, അതായത് നമ്മൾക്ക് ഫജ്റിൻ്റെ മുന്നേ ഉണർന്നിട്ട് നമ്മൾ ഈ തഹജ്ജുദ് ഒരു ശീലമാക്കുക. ഈ തഹജ്ജുദിന് ഉണരുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് നിസ്കാരം ഖളാ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ തഹജ്ജുദല്ല നിസ്കരിക്കേണ്ടത്. നിങ്ങളതിന് പകരം അവിടെ നിങ്ങൾക്ക് ഖളാ വീട്ടാനുള്ള ഫർള് നിസ്കാരം ആ സമയത്തൊക്കെ നിസ്കരിച്ചിട്ട് തുടങ്ങുക. അതുപോലെ തന്നെ നമ്മുടെ ഒരു ദിവസം ബെസ്റ്റാക്കാൻ പറ്റുന്ന ഒരു റൊട്ടീൻ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഫജറിന് മുമ്പ് എണീറ്റിട്ട് തഹജ്ജുദ് നിസ്കരിക്കുക. ശേഷം നമ്മൾ നല്ലൊരു നിയ്യത്തോട് കൂടിയിട്ട് നമ്മളെ ദിവസം സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഖുർആനോ ഓതുക. പിന്നെ നമുക്ക് രാവിലെ എണീറ്റ ഉടനെ നമ്മൾ ഹൈഡ്രേറ്റ് ചെയ്യുക. അതായത് വെള്ളമൊക്കെ കുടിച്ചിട്ട് നമ്മളതൊന്ന് ഹൈഡ്രേറ്റ് ചെയ്യുന്നത് നമുക്ക് നല്ലതാണ്, അത് ചെയ്യാം. അതുപോലെ നമ്മൾ അടുക്കളയ്ക്ക് ജോലിക്ക് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് കുറച്ച് സമയം ഖുർആൻ ഓതുക. അതുപോലെ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുക. അതുപോലെ നമുക്ക് ഇസ്തിഗ്ഫാർ ചെല്ലാനും മോർണിംഗ് അദ്കാർ ചെല്ലാനും ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ടൈം കണ്ടെത്തുക. അങ്ങനെ നിങ്ങളുടെ ഓരോ ദിവസത്തെ റൊട്ടീനിലും ബെസ്റ്റായിട്ട് ഓരോ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ട് നല്ലൊരു മുസ്ലിമാ റൊട്ടീന് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തെടുക്കുക. അതനുസരിച്ചിട്ട് ഓരോ ദിവസവും കൊണ്ടുപോവാൻ നിങ്ങൾ സമയം കണ്ടെത്തുക. ഇതിൽ നമ്മൾ സ്പിരിച്വൽ ഗ്രോത്തും നമ്മുടെ ജോബ് വഴിയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഫാമിലി റിലേഷൻഷിപ്പിലൊക്കെ ഉള്ള ഗ്രോത്തൊക്കെ നമ്മൾ വളർത്തിയെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ആരുമായിട്ടെങ്കിലും പിണങ്ങി നിൽക്കുന്നൊരവസ്ഥയിലാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആ പിണക്കം മാറ്റിയെടുക്കുക. അതുപോലെ നമ്മൾ നമുക്ക് തന്നെ നല്ലൊരു കെയർ കൊടുക്കുക. അങ്ങനെ നമ്മുടെ ദിവസം സ്പിരിച്വലായിട്ടും മറ്റെല്ലാ തലത്തിലും ഏറ്റവും ബെറ്ററാക്കി കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിച്ചു കൊണ്ടേയിരിക്കുക. നമ്മൾ മനുഷ്യരാണ്, ചിലപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് പോണ ഇടയിൽ നമ്മളൊരു ദിവസം ചിലപ്പോൾ നമുക്കൊന്നും ചെയ്യാതെ നമ്മളവിടെ സ്റ്റോപ്പായി അല്ലെങ്കിൽ സ്റ്റക്കായിട്ടൊക്കെ നിൽക്കുന്നുണ്ടാകും. അങ്ങനെയാണെങ്കിലും നിങ്ങൾ വിഷമിക്കരുത്. ആ സ്റ്റക്കായി നിൽക്കണ ആ സമയം കഴിഞ്ഞാൽ ഒരു സമയമാണെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള സമയം അല്ലെങ്കിൽ അടുത്ത ദിവസം രാവിലെ തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആ റൊട്ടീനിലേക്ക് നമ്മൾ മടങ്ങിയെത്തുക.
എന്നിട്ട് നമ്മൾ നമ്മുടെ ദിവസങ്ങളും നമ്മുടെ ജീവിതവും നമ്മൾ ഏറ്റവും ബെസ്റ്റാക്കുക. കാരണം നമുക്ക് ഈ ദുനിയാവിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഒരു സമയം മാത്രമാണ് നമുക്കുള്ളത്. അത് തീരുമ്പോഴേക്ക് നമ്മൾക്ക് നമ്മുടെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള നമ്മളായി മാറാനും ഏറ്റവും നല്ല സന്തോഷത്തോടു കൂടി ഇവിടുന്ന് വിട പറയാനും അല്ലാഹു തആല നമുക്ക് തൗഫീക്ക് തരട്ടെ. അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അതിന് വേണ്ടി പരിശ്രമിക്കുക. അതാണ് നമ്മുടെ ഓരോ വിശ്വാസികളുടെയും ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് അതാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നിരന്തരം പരിശ്രമിക്കുന്നത്. ഇപ്പോൾ നിങ്ങളെ കയ്യിലൊക്കെ ഒരുപാട് പൈസ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ഓരോ ദിവസവും ഞാൻ ഇത്ര സ്വദഖ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നമുക്ക് മാറ്റി വെക്കാം. അല്ലെങ്കിൽ ഞാൻ ഈ ഓരോ ദിവസവും ഇത്ര തവണ ഇസ്തിഗ്ഫാർ ചെയ്യും, അല്ലെങ്കിൽ ഇത്ര തവണ സ്വലാത്ത് ചെല്ലും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സമയത്തെ നമുക്ക് സ്പെൻഡ് ചെയ്യാനാകും. നമ്മൾ ഈ വീഡിയോസുകളും റീൽസൊക്കെ ഒരുപാട് കണ്ടിട്ട് ഇനി നമ്മുടെ സമയം കൊല്ലുന്ന ഒരവസ്ഥ നമ്മുടെ ലൈഫിൽ ഉണ്ടാകാതിരിക്കുക. കാരണം അത്രയും പവിത്രമാക്കപ്പെട്ട ദിനങ്ങളിലേക്കും മാസങ്ങളിലേക്കൊക്കെയാണ് നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത്. നമുക്ക് അത്യാവശ്യമുള്ള, നമുക്ക് നല്ല നല്ല അറിവുകൾ തരുന്ന കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്യുക, അവ മാത്രം കാണുക. വെറുതെ നമ്മുടെ സമയത്തെ കൊന്നു കളയുന്ന നമുക്കൊരു ഉപകാരമില്ലാത്ത കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വിട്ടു നിൽക്കുക. ഈ റജബ് മാസത്തിനോടനുബന്ധിച്ച് ഞാൻ നിങ്ങളുമായി കുറച്ച് കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചതാണ്. ഇതിൽ പൂർണ്ണമായിട്ടും എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം ഞാനിതൊരു പ്രിപ്പയർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഒന്നുമല്ല. കാരണം ഞാനിങ്ങനെ നോക്കുന്ന സമയത്ത് റബ്ബേ റജബ് പറക്കുകയാണല്ലോ എന്ന് ഞാൻ മനസ്സിലാക്കിയ സമയത്ത് എനിക്ക് തോന്നിയ കുറച്ച് തോട്ട്സ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ റജബ് മാസത്തിലേക്ക് ഒരുങ്ങുന്ന സമയത്ത് നമ്മൾ ഫർള് നിസ്കാരം ഓൺ ടൈമിൽ നിസ്കരിക്കാനും അതുപോലെ ഫർള് നിസ്കാരത്തിൻ്റെ മുമ്പും ശേഷമൊക്കെ പറഞ്ഞിട്ടുള്ള റവാത്തിബ് സുന്നത്തുകൾ കൃത്യമായി നമ്മുടെ ലൈഫിൽ ഫോളോ ചെയ്യാനും അതുപോലെ നവാഫിൽ സുന്നത്തുകളായിട്ടുള്ള തഹജ്ജുദ്, ളുഹ ഈ നിസ്കാരങ്ങളൊക്കെ നമ്മുടെ ലൈഫിൻ്റെ പാർട്ടാക്കി കൊണ്ടുപോകാനും നമുക്ക് കഴിയട്ടെ. അങ്ങനെ എല്ലാ നല്ല ശീലങ്ങളും ലൈഫിലേക്ക് പകർത്തിയിട്ട് നമുക്ക് ആ പുണ്യമാസത്തിലേക്ക് എത്തണം. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമുക്ക് അതിന് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.